അമ്മ, അപ്പൊ ഇന്നത്തെ പരിപാടി തുടങ്ങിയാലാ?
വീട്ടിലിടി തുടങ്ങാം.
ഓക്കെ.
സ്വന്തം വീട് ഇടിച്ചു പൊളിക്കാനുള്ള ശുഷ്കാന്തിയാണ് പരിപാടി. വേറെ ഒന്നുമല്ല, പെട്ടിയും പൈപ്പും വയ്ക്കും. ഇത്രയും നാളും എന്റെ കൂടെ ഇടവും വലവും നിന്ന് എന്റെ സ്വന്തം ഹിൽറ്റി അളിയൻ. കാരണം ഇവനെയും കൊണ്ടാണ് ഞാൻ കുറേ നാൾ പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. കൂടെ നിന്ന് നമ്മളെ ഹിൽറ്റി ചെറുക്കനെ കളയാൻ പറ്റൂലല്ലോ. അങ്ങനെ അവനെയും കയ്യിലെടുത്തോണ്ട് ആ ബിറ്റിൽ കുറച്ച് ഗ്രീസ് ഒക്കെ കണക്ഷൻ ബോർഡിൽ ഒയറും കൊടുത്തോണ്ട് അങ്ങ് പണിക്കിറങ്ങി. കല്ല് നല്ല സെറ്റ് കല്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് മിഷൻ വെച്ച് ഇടിക്കുമ്പോൾ അറിയാം കല്ലിന്റെ പരുവം എങ്ങനെയാണ്. വെളിയിൽ സൗണ്ട് മാത്രമേ ഉള്ളൂ, അകത്ത് പണി നടക്കണമെന്ന് അറിയാൻ വേണ്ടി മെയിൻ കൺട്രാക്ടായ എന്റെ സ്വന്തം അമ്മച്ചി വന്നു കേട്ടോ. ഇടിക്കുന്ന മിഷന് വെയിറ്റ് ഉണ്ടോന്ന് അറിയാൻ അമ്മ എന്റെ ചോദിച്ചു, ഞാൻ ഒന്ന് തുടങ്ങട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, എനിക്ക് എനിക്ക് നല്ലതല്ലേ, അത്ര നേരം റെസ്റ്റ് കിട്ടും. ഒന്ന് ഇടിച്ചപ്പോൾ തന്നെ മനസ്സിലായി മക്കളെ പറ്റൂലെന്ന്. അങ്ങനെ അമ്മ നേരെ പോയി നല്ല മോര് എടുത്തുകൊണ്ട് വന്നിട്ട് മോര് സെറ്റ് മോരായിരുന്നു. ആവശ്യത്തിന് ഉപ്പും നമ്മളെ പച്ചമുളകും പിന്നെ കറിവേപ്പിലൊക്കെ സെറ്റ് മോര്. അത് കഴിഞ്ഞിട്ട് അമ്മച്ചി നല്ല ടാങ്ക് അല്ലേ കൊണ്ടുവന്നു. ഇതെല്ലാം കുടിച്ച് പിന്നെ ഒരു മൂച്ച് ഇടി ഇടിച്ചതിന് ശേഷം ഉണ്ണാനുള്ള സമയം. വീട്ടിന്റെ അകത്താണ് പണിയെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല വിശപ്പും അങ്ങോട്ട് തുടങ്ങി. കയ്യും കാലൊക്കെ കഴുകിയിട്ട് പാത്രം അങ്ങ് കയ്യിലോട്ട്. അമ്മ ഒട്ടും കുറച്ചില്ല, കാര്യമായിട്ടുള്ള ഊണിനെ നമുക്ക് രണ്ടുപേർ കൂടെ തന്നത്. നല്ല മീൻ പൊരിച്ചതും കപ്പ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് നേരെ അങ്ങ് പൊക്കത്തിൽ കയറി. പൊക്കം അടിച്ച് ടി വി ഒക്കെ അടിച്ചോണ്ട് വന്നപ്പോൾ തന്നെ കുറച്ച് നേരം കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്ന് ബാക്കി അടിച്ചപ്പോൾ തന്നെ നല്ല ചായ മിച്ചറൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചായ എന്ന് വെച്ചാൽ സെറ്റ് ചായ ആയിരുന്നു, കടുപ്പമുള്ള നല്ല ചായയും ചോറ് മാത്രമുള്ള ഈ വീഡിയോയിൽ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം നിങ്ങളുടെ സ്നേഹം മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.